Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ നല്ല അടിപൊളി സ്പൈസി ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതിയാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നേക്കാൾ നല്ലത് ഇങ്ങനെ ചതച്ചിട്ടിടുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ ഒരു ഒന്നര സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറിയ ഉള്ളിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഒരു എട്ട് പത്ത് കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഉള്ളിക്ക് കണക്കായിട്ടുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് ഉള്ളി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇത് ഉള്ളി നന്നായിട്ട് ഇത് വഴഞ്ഞു വന്നിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തന്നെ അത്ര തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിക്ക് കുറച്ച് എരിവ് കൂടുതലാണെങ്കിൽ അര ടേബിൾ സ്പൂണോളം മതിയാകും. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു വലിയ സൈസ് തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുറച്ച് ടൈം ഒന്ന് വേവിച്ചതിന് ശേഷം ഇത് തുറന്ന് നോക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് നമ്മൾ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു കിലോയോളം വരുന്ന ഞണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ചധികം ഞണ്ടുണ്ടെങ്കിൽ വലിയ പാത്രത്തിലാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാത്രം ചെറുതായതുകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മൾ പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ മസാലയായിട്ട് ഞണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ ആദ്യം ഞാൻ ഉള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിത് ഞണ്ടിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടോട്ടം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്കൊന്ന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതിൽ നിന്ന് വെള്ളം താനെ ഞണ്ടിൽ നിന്ന് താനെ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ രണ്ട് മിനിറ്റ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞണ്ടിൽ നിന്ന് കുറച്ച് വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം തന്നെ ഇത്രയും വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഈ ഞണ്ടിലത്തെ ഈ വെള്ളം കൊണ്ട് മാത്രമാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്നും കൂടി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ രണ്ട് മിനിറ്റും കൂടി വെച്ചതിന് ശേഷം ഇത്രയും വെള്ളം അതിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതുപോലെ തന്നെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഇതിൽ കുറച്ച് ചാറോട് കൂടി നമുക്കിത് വാങ്ങി വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇത് ഈ വെള്ളമില്ല ഇതൊന്നും കൂടി വറ്റിച്ചതിന് ശേഷം നമുക്ക് എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കും. ഞണ്ട് വെക്കുമ്പോൾ എന്തായാലും നല്ല എരിവോട് കൂടി വെക്കുന്നത് നല്ലത്. അപ്പോൾ അവസാനമായിട്ട് ഇത് കുറച്ചധികം തന്നെ ഞാൻ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ ഇട്ട് കൊടുത്തത് കണക്കായിട്ടുണ്ട്. അപ്പോൾ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു കുറച്ച് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ചാറോട് കൂടി തന്നെ വാങ്ങി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയതിന് ശേഷം എടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെ നോക്കിയാലും നല്ല ടേസ്റ്റാണ്. അവസാനം ആ കുരുമുളക് പൊടി കുറച്ചധികം ഇട്ട് കൊടുത്താൽ നല്ല എരിവോട് കൂടിയിട്ടുള്ള നല്ല Crab Roast ഇവിടെ റെഡിയാവും. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഈ crab roast recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.